അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും CF Tech മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ക്ലോക്കിലെ ബാറ്ററി കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി ബാറ്ററി മാറ്റണമെന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. അപ്പോൾ ഇനി ബാറ്ററി മാറ്റേണ്ട ഒരു ആവശ്യം വരില്ല. നമുക്ക് നമ്മളടുത്തുള്ള ബാറ്ററി തന്നെ പവർ ബാങ്ക് വെച്ച് ചാർജ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് റീസെറ്റ് ചെയ്താണ്ട് ആ ബാറ്ററി തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് അൺലിമിറ്റഡ് ടൈം ബാറ്ററി ലൈഫ് എന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതിന് വേണ്ടത് ആദ്യം തന്നെ നമുക്ക് BC 547 എന്ന് പറഞ്ഞ സ്പെയറാണ് വേണ്ടത്. പിന്നെ 10K റെസിസ്റ്ററും വേണം, രണ്ടെണ്ണം. BC 547 എഴുതിയ ഭാഗം നിങ്ങൾക്ക് കാണാം. അപ്പം മൂന്ന് കാലുണ്ട് അതിൽ. അപ്പോൾ അതിൽ രണ്ട് കാല് രണ്ട് ഭാഗത്തേക്ക് വളച്ചു വെക്കുക. വളച്ചു വെച്ചതിന് ശേഷം 10K resistor എടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ പോയിന്റിൽ നമുക്കിത് ഷോൾഡർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റെസിസ്റ്റർ ഒന്ന് വളച്ചു കൊടുത്ത് അതിൻ്റെ ഇടത്തെ സൈഡിലേക്ക് നമുക്ക് ഷോൾഡർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മറ്റൊരു റെസിസ്റ്റർ എടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ പോയിന്റിൽ നമുക്ക് വീണ്ടും അവിടെ തന്നെ ഷോൾഡർ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ബ്ലാക്കും വൈറ്റും നിങ്ങൾ നോക്കുക, അതാണ് നമുക്ക് അവിടെ ഷോൾഡർ ചെയ്ത് കൊടുക്കേണ്ടത്. മാറിപ്പോവാതിരിക്കാൻ നോക്കുക. ഞാൻ ബ്ലാക്കും റെഡും എന്ന് പറഞ്ഞത് റെസിസ്റ്ററിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളുടെ സർക്യൂട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്കെച്ച് വരച്ച് കാണിച്ചു തന്നെ. അപ്പോൾ അതുപോലെ ഒന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ബാറ്ററിയിലേക്കും ക്ലോക്കിലേക്കും പോകുന്ന ലൈന് കറക്റ്റാക്കിയാണ്ട് ഷോൾഡർ ചെയ്യാൻ നോക്കുക. ആദ്യം തന്നെ ഒരു റെഡ് വയർ എടുത്തിട്ട് അതിൻ്റെ ഇടത്തെ സൈഡ് ഷോൾഡർ ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് ബ്ലാക്ക് എടുത്തിട്ട് അതിൻ്റെ റെസിസ്റ്റർ നമ്മൾ 10K resistor അതിൻ്റെ വലത്തെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതിന് അവിടെയും ഷോൾഡർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു റെഡ് വയർ എടുത്തിട്ട് നമ്മളുടെ BC 547 എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ വലത്തെ സൈഡിൽ അവിടെയും ഷോൾഡർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കാം. 3.7 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കണക്ട് ചെയ്യേണ്ട സൈഡ് എന്ന് വെച്ചാൽ ഇടത്തെ ഭാഗമാണ്. ഇടത്തെ ഭാഗത്തെ പ്ലസും അതേപോലെ നമ്മൾ രണ്ട് മൈനസ് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു മൈനസ് എടുത്ത് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി വലത്തെ ഭാഗത്തെ ഒരു പ്ലസും ഒരു മൈനസും മൈനസായി വരുന്നുണ്ട്. അത് നമുക്ക് ക്ലോക്കിലേക്ക് ഷോൾഡർ ചെയ്ത് കൊടുക്കേണ്ട രണ്ട് ലൈനാണ്. അപ്പം നമുക്ക് ക്ലോക്കിലേക്ക് കൊടുക്കേണ്ട വോൾട്ടേജ് എന്ന് വെച്ചാൽ 1.5 വോൾട്ടാണ് കൊടുക്കേണ്ടത്. അപ്പം ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത് 1.5 വോൾട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ക്ലോക്കിലേക്ക് നേരെ ഇത് ഷോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്ന ക്ലോക്ക് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ക്ലോക്കിലേക്കാണ് നമ്മളിത് ഷോൾഡർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം ഇത് ഫുൾ വർക്കിംഗ് ആണ്. ഇനി നേരെ നമുക്ക് നമ്മളുടെ സർക്യൂട്ട്, നമ്മൾ ഉണ്ടാക്കി വെച്ച സർക്യൂട്ട് ഇതിലേക്ക് നമ്മളുടെ ക്ലോക്കിലേക്ക് ഷോൾഡർ ചെയ്ത് കൊടുക്കാം.
നമ്മളിപ്പം ബാറ്ററി കണക്ട് ചെയ്ത സൈഡ് നമ്മൾ ടാപ്പ് ചെയ്ത് അടിക്കുന്നുണ്ട്. നമുക്ക് ഇനി പവർ ബാങ്ക് വെച്ച് അതിൽ ആ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സൈഡ് ടാപ്പ് അടിച്ചു വെക്കുന്നത്. അങ്ങനെ നമ്മളെ ക്ലോക്കിലേക്ക് നമ്മൾ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്ലോക്ക് നല്ലതുപോലെ തന്നെ റൺ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററി അവിടെ സ്റ്റേ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലൂ ഗണ്ണ് വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് ഒട്ടിച്ച് വെക്കണം. അങ്ങനെ ബ്ലൂ ഗണ്ണ് വെച്ച് നമ്മൾ നല്ലതുപോലെ തന്നെ സ്റ്റേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വീട്ടിലിത് തൂക്കി വെക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് വീട്ടിൽ നിന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. നമുക്കിപ്പോൾ ബാറ്ററി മാത്രമുള്ളതിൽ റേറ്റായി തോന്നുന്നത് 60 രൂപ ബാറ്ററി റേറ്റ് വരും. ബാക്കി 3 സ്പെയറിന് ഒരു 10 രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ. നമുക്ക് ഈ ഒരു 60 രൂപേൻ്റെ ഉള്ളിൽ 70 രൂപേൻ്റെ ഉള്ളിൽ ഇത് ഒതുക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ ടിപ്സ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഞമ്മക്ക് എന്നും ഒന്ന് തന്നെ പറയാനുള്ളൂ, പവർ ഇവിടെ ഉണ്ടാവും.